നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വീടിന് നമ്മൾ plastering ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വീടിൻ്റെ ചുവരുകൾ തേക്കുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി എത്ര സ്ക്വയർ മീറ്ററാണ് നമ്മൾക്ക് അത് ചെയ്യേണ്ടത്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് എത്ര സിമെൻറ്റ് സാൻഡ് വേണം, ഇതെല്ലാം നമ്മൾക്ക് എങ്ങനെ calculate ചെയ്യാനായിട്ട് സാധിക്കും, എങ്ങനെ നമ്മൾക്ക് plastering ചെയ്യേണ്ട ഏരിയ calculate ചെയ്യാനായിട്ട് സാധിക്കും, ഈ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലോടുകൂടി നിങ്ങളോട് വിവരിക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. Welcome to my YouTube channel Ente veedu. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇവിടെ ഒരു റൂമിൻ്റെ ഒരു ത്രീ ഡി ഡയമെൻഷനിലുള്ള ഒരു പിക്ചറാണ് ഞാനിവിടെ വരച്ചിരിക്കുന്നത്. ഈ പിക്ചർ നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം അതിൻ്റെ ഒരു വശത്തെ പുറത്തെ അളവ് എന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് ഫോറും മറുവശത്തെ അളവ് എന്ന് പറയുന്നത് നാല് പോയിൻറ്റ് നാലുമാണ്. അതായത് ഇരുപത് സെൻറ്റിമീറ്റർ തിക്നെസ്സുള്ള വാളാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ സൈസ് എന്ന് പറയുന്നത് അഞ്ച് മീറ്റർ ബൈ നാല് മീറ്ററാണ്. അഞ്ച് മീറ്റർ നീളവും നാല് മീറ്റർ വീതിയുമുള്ള ഒരു മുറിയാണ് ഇത്. ഇതിൻ്റെ പുറത്തെ ഡയമെൻഷനാണ് ഞാനിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് സീലിംഗ് വരെയുള്ള ഹൈറ്റ് എന്ന് പറയുന്നത് മൂന്ന് മീറ്ററാണ്. പിന്നെ അതുകൂടാതെ ഇവിടെ നമ്മൾക്ക് ഒരു സീലിംഗ് ഉണ്ട്. സീലിങ്ങിൽ നമ്മൾക്ക് പ്ലാസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ആണ് ഞാൻ സീലിങ്ങിൻ്റെ പടവും കൂടി ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾക്കിവിടെ ഒരു ഓപ്പണിംഗ് കാണാം. ഈ ഓപ്പണിങ്ങിൻ്റെ സൈസ് നിങ്ങൾ നോക്കുക. വൺ മീറ്റർ വീതിയും അതുപോലെ തന്നെ ടു പോയിൻറ്റ് വൺ മീറ്റർ ഹൈറ്റും ഒരു നോർമൽ ഡോറിൻ്റെ അളവാണ് ഇവിടെ വരച്ചിരിക്കുന്നത്. ഇത് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു ഡോറും ഇവിടെ നമ്മൾക്ക് ഒരു വിൻഡോ ഉണ്ടെങ്കിൽ അതിൻ്റെ സൈസും നമ്മൾക്ക് കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. അതൊരു ഡോർ എങ്ങനെയാണ് കുറയ്ക്കേണ്ടതെന്ന് മനസ്സിലാവുമ്പോൾ നമുക്ക് വിൻഡോയും ഈസി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡയമെൻഷൻസ്. ഇത് ഈ ഒരു റൂമിന് നമുക്ക് പ്ലാസ്റ്റർ ചെയ്യാനായിട്ട് എത്ര സ്ക്വയർ മീറ്റർ വേണം, അല്ലെന്നുണ്ടെങ്കിൽ എത്ര ക്യൂബിക് മീറ്റർ, അതായത് എത്ര ക്വാണ്ടിറ്റി വേണം എന്ന് നമുക്ക് എങ്ങനെ calculate ചെയ്യാനായിട്ട് സാധിക്കും എന്ന് നമുക്ക് നോക്കാം. ആ ഒരു റൂമിൻ്റെ പ്ലാൻ വ്യൂ ആണ് ഞാനിവിടെ വരച്ചിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ത്രീ ഡി ഡയമെൻഷൻ്റെ വ്യൂ ആണ്. അതുപോലെ തന്നെ അതിൻ്റെ പ്ലാനാണ് നമ്മൾക്ക് റൈറ്റ് സൈഡിൽ ഞാൻ വരച്ചിരിക്കുന്നത്. നമ്മൾക്ക് ഇതിന് വേണ്ടത് ഇതിൻ്റെ പ്ലാൻ വെച്ചിട്ടായിരിക്കും നമ്മൾ ഇതിൻ്റെ ഈ ഈസി ആയിട്ട് നമുക്ക് calculate ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഈ പ്ലാനിൽ നോക്കിയാൽ അറിയാം, ഞാൻ ഓരോ ഭിത്തിക്കും ഓരോ നമ്പർ ഇട്ടിട്ടുണ്ട്. ഈ ഭിത്തിയുടെ നമ്പർ ഒന്ന് എന്നാണ് ഇവിടെ ഞാൻ ഇട്ടിരിക്കുന്നത്. അതുപോലെ ഈ ഭിത്തിയാണ് രണ്ട്, അതുപോലെ ഈ ഭിത്തി മൂന്ന്, ഈ ഭിത്തിക്ക് നാല്, ഇങ്ങനെ നമ്പർ ഞാൻ ഇവിടെ റൈറ്റ് സൈഡിൽ പ്ലാനിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡയമെൻഷൻ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഉള്ളിലെ സൈസ് എന്ന് പറയുന്നത് അഞ്ച് മീറ്ററും അഞ്ച് മീറ്റർ ബൈ നാല് മീറ്ററാണ്. അഞ്ച് മീറ്റർ നീളവും നാല് മീറ്റർ വീതിയും. പുറത്തെ സൈസ് ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ നമ്മളുടെ ഭിത്തിയുടെ തിക്നെസ്സാണ്. ഈ ഇരുപത് സെൻറ്റിമീറ്റർ ഭിത്തിയുടെ തിക്നെസ്സും കൂടെ കൂട്ടിയിട്ടാണ് നമുക്ക് അഞ്ച് പോയിൻറ്റ് നാലും നാല് പോയിൻറ്റ് നാലും നമുക്ക് കിട്ടുന്നത്. ഇനി ഇത് ഈ ഈ ഒരു പ്ലാൻ നോക്കിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ എടുക്കുവാനായിട്ട് പോകുന്നത്. ഇതിൽ നമ്മൾ ആദ്യമായിട്ട് calculate ചെയ്യുന്നത് plastering ഇൻസൈഡ് the room, അതായത് റൂമിൻ്റെ ഉള്ളിലെ പ്ലാസ്റ്റർ തേക്കുന്നതിനും ആവശ്യമുള്ള സ്ക്വയർ മീറ്റർ എത്രയാണ് എന്ന് നമ്മൾ ആദ്യം calculate ചെയ്യാനായിട്ട് പോകുന്നത്. സുഹൃത്തുക്കളെ, ഇത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ഭിത്തിയുടെയും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. അതായിരിക്കും വളരെ തുടക്കക്കാർക്ക് ഈസി ആയിട്ടുള്ള രീതി. ഇവിടെ നമ്മൾ നോക്കുക, ഏരിയ ഓഫ് വാൾ, ഒരു വാളിൻ്റെ ഏരിയ നമുക്ക് എങ്ങനെയാണ് calculate ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു വാൾ, ഈ ഒരു ഭിത്തിയാണ് എന്നുണ്ടെങ്കിൽ ഈ ഭിത്തിയുടെ ഏരിയ നമുക്ക് എങ്ങനെ calculate ചെയ്യാം? ഈ ഭിത്തിയുടെ ഒരു വശത്തെ ഏരിയ calculate ചെയ്യണമെങ്കിൽ ആ ഭിത്തിയുടെ നീളം, പിന്നെ അതിൻ്റെ ഹൈറ്റ് അല്ലെങ്കിൽ അതിൻ്റെ വീതി, ഇതുകൊണ്ട് നമ്മൾ ഗുണിക്കുമ്പോഴാണ് നമ്മൾക്ക് അതിൻ്റെ ഏരിയ കിട്ടുന്നത്. അതാണ് length of the wall into height of the wall. അപ്പം ഇതിൻ്റെ നീളം എത്രയാണ്, ഈ ഒരു ഭിത്തിയുടെ നീളം എത്രയാണ് എന്ന് നമുക്കറിയാം. അഞ്ച് പോയിൻറ്റ് നാല് ആണ് പുറത്തെ നീളം. നമ്മൾ ഉള്ളിലെയാണ് calculate ചെയ്യുന്നത്, ഉള്ളിലെ മെഷർമെൻറ്റാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉള്ളിലെ മെഷർമെൻറ്റ് നീളം എന്ന് പറയുന്നത് അഞ്ച് മീറ്ററാണ്. ഹൈറ്റ് എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ മൂന്ന് മീറ്റർ ഹൈറ്റാണുള്ളത്. നമ്മുടെ ഫ്ലോർ മുതൽ സീലിംഗ് വരെയുള്ള ഹൈറ്റാണ് മൂന്ന് മീറ്റർ. അപ്പോൾ നമുക്ക് ഏരിയ ഓഫ് the വാൾ, ഒന്നാമത്തെ വാളിൻ്റെ ഏരിയ എന്ന് പറയുന്നത് അഞ്ച് മീറ്ററിനെ നമ്മൾ മൂന്ന് മൂന്ന് മീറ്റർ കൊണ്ട് ഗുണിക്കുമ്പോൾ, അതായത് ഹൈറ്റിനെ നമ്മൾ ലെങ്തിനെ നമ്മൾ ഹൈറ്റ് കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് പതിനഞ്ച് സ്ക്വയർ മീറ്റർ എന്ന് കിട്ടുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ വാൾ, രണ്ടാമത്തെ വാൾ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള വാളാണ് ഈ വാളാണ്. ഈ വാൾ എന്ന് പറയുന്നത് ഇതിന് തുല്യമായിരിക്കും. നമുക്കറിയാം, ഒരു സ്ക്വയറിൽ ഒരു ചതുരത്തിലുള്ള ഒരു റൂമാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒരു വശത്തെ അളവ് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് വശത്തെ അളവും സെയിം ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ വശത്തിൻ്റെയും നീളം അഞ്ച് മീറ്ററും അതുപോലെ ഹൈറ്റ് മൂന്നും ആയതുകൊണ്ട് സെയിം തന്നെ നമുക്ക് കിട്ടുന്നു. ഏരിയ ഓഫ് വാൾ ത്രീ, അതായത് മൂന്നാമത്തെ വാൾ, ഈ ചെറിയ വശത്തെ വാളാണ് നമ്മൾ calculate ചെയ്യുന്നത്. ഇതിൻ്റെ നീളം നിങ്ങൾ ഇവിടെ നോക്കുക, ഫോർ പോയിൻറ്റ് ഫോർ ആണ് പുറത്തത്, ഉള്ളിലെ അളവ് എന്ന് പറയുന്നത് ഫോർ മീറ്ററാണ്. അപ്പോൾ അതിൻ്റെ നീളം നമ്മൾ ഫോർ മീറ്റർ എഴുതി, അതുപോലെ അതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് മൂന്ന് മീറ്റർ നമ്മൾ calculate ചെയ്തു. അങ്ങനെ നമുക്ക് ട്വൽവ് സ്ക്വയർ മീറ്റർ എന്ന് നമുക്ക് കിട്ടി. ഇതിനിടെ ഇതിനകത്ത് നമുക്ക് ഒരു കാര്യം ചെയ്യാനുള്ളത്, ഈ ഡോറിൻ്റെ അളവ് നമ്മൾ ഇവിടെ കുറയ്ക്കേണ്ടതുണ്ട്. അത് കുറയ്ക്കാതെയുള്ള ക്വാണ്ടിറ്റിയാണ് ഇപ്പോൾ ട്വൽവ് സ്ക്വയർ മീറ്റർ എന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഇത് നമുക്ക് വീണ്ടും പിന്നീട് കുറച്ചാൽ മതിയാവും. ഇനി ഏരിയ ഓഫ് വാൾ ഇത് സെയിം ആയിരിക്കും, കാരണം ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള വാളായതുകൊണ്ട് അതിനും സെയിം ആയിരിക്കും. നാല് മീറ്റർ നീളവും മൂന്ന് മീറ്റർ ഹൈറ്റുമാണ് ഉള്ളത്. അങ്ങനെ ഇതും നമുക്ക് ട്വൽവ് സ്ക്വയർ മീറ്റർ എന്ന് കിട്ടി. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഏരിയ, ഡോറിൻ്റെ ഏരിയ നമുക്ക് കുറയ്ക്കണം. അപ്പോൾ ഡിഡക്ഷൻ ഓഫ് ഡോർ ഏരിയ, ഡോറിൻ്റെ ഏരിയ കുറയ്ക്കാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഹൈറ്റും ലെങ്ത്തും തമ്മിൽ ഗുണിച്ചാൽ മതിയാവും ഏരിയ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് ഒന്നാണ്. അതുപോലെ അതിൻ്റെ വീതി എന്ന് പറയുന്നത് വൺ മീറ്ററാണ്. ആ ഓപ്പണിങ്ങിൻ്റെ വീതി, അതായത് ഡോറിൻ്റെ ആ ഒരു സൈസാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടു പോയിൻറ്റ് വൺ എന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ടോട്ടലായിട്ടുള്ള നാല് നാല് ചുവരിൻ്റെയും അളവ് എന്ന് പറയുന്നത് കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് അമ്പത്തി നാല് സ്ക്വയർ മീറ്ററാണ് നമുക്ക് ടോട്ടൽ അളവ് കിട്ടിയിരിക്കുന്നത്. അതിൽ നിന്നും നമ്മൾ ഈ ഏരിയ ഓഫ് ഡോറ്, ഡോറിൻ്റെ വശത്തെ ആ ഏരിയ നമ്മൾ മൈനസ് ചെയ്യുക. അത് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അമ്പത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് സ്ക്വയർ മീറ്റർ എന്ന് കിട്ടി.
അപ്പോൾ ഉള്ളിലുള്ള റൂമിൻ്റെ മൊത്തം നാല് വശത്തെയും ഭിത്തിയുടെ അളവ് ഡോറ് കുറച്ചതിന് ശേഷം നമുക്ക് അമ്പത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് സ്ക്വയർ മീറ്ററാണ് നമുക്ക് പ്ലാസ്റ്റർ ചെയ്യാനായിട്ട് ഉള്ളത്. നമ്മൾ ഉള്ളിൽ നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾ സീലിംഗ്, നമ്മൾ മേളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ സീലിംഗ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ സീലിംഗും നമുക്ക് പ്ലാസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ക്വാണ്ടിറ്റി എങ്ങനെയാണ് എടുക്കേണ്ടത്? നമ്മൾ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന സീലിങ്ങിൻ്റെ നീളവും വീതിയും എടുത്തതിന് ശേഷം അതിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സീലിങ്ങിൻ്റെ ഏരിയ കിട്ടും. അപ്പോൾ നോക്കുക, സീലിങ്ങിൻ്റെ ഏരിയ റൂമിൻ്റെ ഏരിയ തന്നെയായിരിക്കും സീലിങ്ങിൻ്റെ ഏരിയ, റൂമിൻ്റെ ഉൾവശത്തെ ഏരിയ തന്നെയായിരിക്കും സീലിങ്ങിൻ്റെ ഏരിയ. റൂമിൻ്റെ ഉൾവശത്തെ നീളം എന്ന് പറയുന്നത് അഞ്ച് മീറ്ററാണ്. അതുപോലെ തന്നെ അതിൻ്റെ വീതി എന്ന് പറയുന്നത് നാല് മീറ്ററാണ്. നമ്മൾ അത് മെഷർ ചെയ്താലും നമുക്ക് ഇത് തന്നെയായിരിക്കും കിട്ടുക. അപ്പോൾ നാല് ഇൻറ്റു അഞ്ച് ഇരുപത് സ്ക്വയർ മീറ്റർ ആണ് നമുക്ക് സീലിങ്ങിൻ്റെ ഏരിയ കിട്ടുന്നത്. അപ്പോൾ മൊത്തം വാളിൻ്റെ ഏരിയ ഫിഫ്റ്റി വൺ പോയിൻറ്റ് നയനും സീലിങ്ങിൻ്റെ ഏരിയ ട്വൻറ്റി സ്ക്വയർ മീറ്ററും ആകുമ്പോൾ നമുക്ക് total seventy one point nine square മീറ്ററാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. സ്ക്വയർ നമുക്ക് കിട്ടിയിരിക്കുന്നത് സ്ക്വയർ മീറ്ററിലാണ് നമുക്ക് ഈ ഏരിയ കിട്ടിയിരിക്കുന്നത്. നമുക്കിതിൻ്റെ സാൻഡ് സിമെൻറ്റ് എത്ര വേണമെന്ന് കാൽക്കുലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിതിനെ ക്യൂബിക് മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യണം. ക്യൂബിക് മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് പ്ലാസ്റ്ററിങ്ങിൻ്റെ തിക്നെസ്, അത് എത്ര കനത്തിലാണ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്നത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ നോർമലി നമ്മൾ ഇൻസൈഡ് the room, റൂമിൻ്റെ ഉള്ളിലെ ഭാഗമാണ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് ട്വൽവ് എം എം ആണ്, അല്ലെങ്കിൽ പോയിൻറ്റ് ടു സെൻറ്റിമീറ്റർ ആണ് നമ്മൾ, അല്ലെങ്കിൽ ഹാഫ് ഇഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം, ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ C zero point zero one two എന്ന് നമ്മൾക്ക് കിട്ടുന്നു. ഇത് നമ്മൾ ട്വൽവ് എം എമ്മിനെ twelve M M twelve M M എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ടു സെൻറ്റിമീറ്റർ ആണ്. ഈ വൺ പോയിൻറ്റ് ടു സെൻറ്റിമീറ്ററിനെ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് zero point zero one two metre എന്നാണ് കിട്ടുന്നത്. അപ്പോൾ അതിട്ട് നമ്മൾ നമ്മുടെ ഏരിയയെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് ക്യൂബിക് മീറ്റർ കിട്ടുന്നത്. അപ്പോൾ നമുക്കിവിടെ ഏരിയ ഉള്ളത് seventy one point nine square metre ആണ്. അപ്പോൾ നമ്മൾ seventy one point nine square മീറ്ററിനെ zero point zero one two കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് zero point eight six cubic metre എന്ന് കിട്ടുന്നു. ഇവിടെ നമ്മൾ ക്യൂബിക് മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് സാൻഡിൻ്റെയും സിമെൻറ്റിൻ്റെയും അളവ് എത്ര വേണം എന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സുഹൃത്തുക്കളെ, സീറോ പോയിൻറ്റ് എയ്റ്റ് സിക്സ് ആണ് നമുക്ക് inside the room cubic metre കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾക്ക് plastering outside the room, outside റൂമിൻ്റെ plastering, അതായത് റൂമിൻ്റെ പുറത്തെ വാളിൻ്റെ plastering ആണ് നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് പുറത്തെ വാളിൻ്റെ സൈസ് അറിയാം. ഉള്ളിലത് നമുക്ക് അഞ്ച് മീറ്റർ നീളവും നാല് മീറ്റർ വീതിയുമായിരുന്നു. അപ്പോൾ പുറത്ത് നമ്മൾ മെഷർ ചെയ്യുമ്പോൾ ആ ഭിത്തിയുടെ കനം, ഈ രണ്ട് വശത്തെയും ഭിത്തിയുടെ കനവും കൂടി കൂടുമ്പോൾ ഇരുപത് സെൻറ്റിമീറ്ററാണ് ഭിത്തിയുടെ കനമായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അഞ്ച് പോയിൻറ്റ് നാല് മീറ്റർ ഒരു സൈഡും ഇവിടെ നാല് പോയിൻറ്റ് നാല് മീറ്റർ മറുവശവും കിട്ടുന്നു. അത് ഇട്ടുകൊണ്ടാണ് നമ്മൾ നമ്മുടെ പുറത്തെ സൈഡ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്തതുപോലെ തന്നെ ഏരിയ ഓഫ് വാൾ വൺ, ഒന്നാമത്തെ വാൾ ആയ ഈ വാളിൻ്റെ ഏരിയ എന്ന് പറയുന്നത് പുറത്തെ നീളം, അതായത് അഞ്ച് പോയിൻറ്റ് നാല് മീറ്റർ നീളവും മൂന്ന് മീറ്റർ ഹൈറ്റും, അത് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് പതിനാറ് പോയിൻറ്റ് ഏഴ് നാല് എന്ന് കിട്ടുന്നു.
Area of wall two, wall two എന്ന് പറയുന്നത് ഏരിയ വണ്ണിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള വാളായതുകൊണ്ട് അത് സെയിം വാളായിരിക്കും. അപ്പോൾ അതും നമുക്ക് ഇതുപോലെ തന്നെ അഞ്ച് പോയിൻറ്റ് നാല് ഇൻറ്റു മൂന്ന് പോയിൻറ്റ് ഒന്ന് കൊണ്ട് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഹൈറ്റ് നേരത്തെ നമുക്ക് മൂന്ന് മീറ്റർ ആയിരുന്നു നമ്മളിവിടെ കണ്ടത്. ഇവിടെ എന്തുകൊണ്ടാണത് മൂന്ന് പോയിൻറ്റ് ഒന്നായിട്ട് ഹൈറ്റ് നമുക്ക് കിട്ടിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു സ്ലാബ് നമ്മൾ റൂമിൻ്റെ മേളിലിടുന്ന ആ സ്ലാബിൻ്റെ തിക്നെസ് പത്ത് സെൻറ്റിമീറ്റർ സ്ലാബാണ് നമ്മൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ സ്ലാബിൻ്റെ തിക്നെസ് കൂടി കൂട്ടിയിട്ടാണ് മൂന്ന് പോയിൻറ്റ് ഒന്ന് എന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, ഈ ഈ ഒരു വാളിൻ്റെ ഹൈറ്റ്, അതായത് ഇൻസൈഡ് the room ceiling വരെയുള്ള ഹൈറ്റാണ് നമുക്ക് മൂന്ന് മീറ്റർ. അതിൻ്റെ മേളിൽ നമുക്കൊരു സ്ലാബ് വരുന്നുണ്ട്. അപ്പോൾ ആ സ്ലാബ് ഈ ഭിത്തിയുടെ കറക്റ്റ് ലെവലിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു പത്ത് സെൻറ്റിമീറ്റർ സ്ലാബിൻ്റെ തിക്നെസ് കൂടി നമ്മൾ calculate ചെയ്യുന്നത് കൊണ്ടാണ് ഇവിടെ ത്രീ പോയിൻറ്റ് വണ്ണ് എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മുടെ സ്ലാബ് പുറത്തേക്ക് തള്ളിയാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മീറ്റർ ഇട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതിയാവും, മൂന്ന് പോയിൻറ്റ് ഇടേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഈ സ്ലാബ് നമ്മളുടെ വാളിൻ്റെ സെയിം ലെവലിലാണ് വരുന്നത്, അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് പോയിൻറ്റ് വണ്ണ് ഇടുന്നത്. സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ നമ്മൾക്ക് സ്ലാബിൻ്റെ മേളിൽ നിന്നും താഴെ വരെയുള്ള മെഷർമെൻറ്റ് നമ്മൾ മെഷർ ചെയ്തതിന് ശേഷം അതിട്ട് മൾട്ടിപ്ലൈ ചെയ്താലും മതിയാകും. അപ്പോൾ നമ്മൾ പ്ലാനിൽ നിന്ന് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നുള്ള രീതിയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ തിയറട്ടിക്കലായിട്ടുള്ള മെഷർമെൻറ്റ് ഇടുന്നത്. നമ്മൾ ഡയറക്റ്റ് മെഷർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് എത്രയാണ് എന്നുള്ളത് നമുക്ക് കിട്ടും. അപ്പോൾ ഈ രണ്ട് വാളിൻ്റെ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ വാളിൻ്റെത് ഇതുപോലെ തന്നെ നാല് പോയിൻറ്റ് നാല് ഇൻറ്റു ഹൈറ്റ് മൂന്ന് പോയിൻറ്റ് ഒന്ന് ഇട്ട് പതിമൂന്ന് പോയിൻറ്റ് ആറ് നാല് എന്ന് കിട്ടി. നാലാമത്തെ വാൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് വാളായതുകൊണ്ട് സെയിം ആയിരിക്കും, അതും പതിമൂന്ന് പോയിൻറ്റ് ആറ് നാല് എന്ന് കിട്ടുന്നു. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് ഡോറിൻ്റെ ഡിഡക്ഷൻ, അതായത് ഡോറിൻ്റെ ഏരിയ നമ്മൾ കുറയ്ക്കണം. ഡോറിൻ്റെ ഏരിയ സെയിം തന്നെയായിരിക്കും, കാരണം ഉള്ളിലെ സൈസ് തന്നെയായിരിക്കും പുറത്തും ഉണ്ടാവുക ഡോറിന്. അപ്പോൾ two point one into one metre, അങ്ങനെ രണ്ട് പോയിൻറ്റ് വൺ സ്ക്വയർ മീറ്റർ എന്ന് കിട്ടി. അപ്പോൾ നമ്മുടെ മൊത്തം പുറത്തെ വാളിൻ്റെ അളവ് എന്ന് പറയുന്നത് അറുപത് പോയിൻറ്റ് ഏഴ് ആറാണ്. അതിൽ നിന്നും നമ്മൾ രണ്ട് പോയിൻറ്റ് ഒന്ന് ഡോറിൻ്റെ ഏരിയ നമ്മൾ കുറയ്ക്കുമ്പോൾ നമുക്ക് അമ്പത്തെട്ട് പോയിൻറ്റ് ആറ് ആറ് സ്ക്വയർ മീറ്റർ എന്ന് നമുക്ക് കിട്ടുന്നു. സുഹൃത്തുക്കളെ, നമ്മൾ മേളിൽ പ്ലാസ്റ്റർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ സീലിങ്ങിൻ്റെ ഏരിയ കണ്ടുപിടിച്ചാൽ മതിയാകും. നമ്മൾ ഇത് ഇതുപോലെ ഈ റൂമിൻ്റെ മേളിൽ ഈ ഭാഗമാണ് നമ്മൾ സീലിങ്ങിൻ്റെ ഏരിയ എന്ന് ഉദ്ദേശിക്കുന്നത്. ഉള്ളിലെ ഏരിയ നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ച് കഴിഞ്ഞു, അതായത് ഈ സീലിങ്ങിൻ്റെ മറുവശം, ഇതതിൻ്റെ മേൾവശമാണിത്. ഇവിടെ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ ഏരിയ calculate ചെയ്താൽ മതിയാവും. അതെങ്ങനെയാണ് calculate ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് നോക്കാം. അതായത് ഈ നീളം, അതായത് അഞ്ച് പോയി നാല് പോയിൻറ്റ് നാലും ഈ നീളമായ അഞ്ച് പോയിൻറ്റ് നാലും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് സീലിങ്ങിൻ്റെ ഏരിയ കിട്ടും. അങ്ങനെ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് ആറ് സെൻറ്റിമീറ്റർ എന്ന് നമുക്ക് സ്ക്വയർ മീറ്റർ എന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് മൊത്തം plastering ഔട്ട്സൈഡ് the room നമുക്ക് എത്രയാണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് അമ്പത്തെട്ട് പോയിൻറ്റ് ആറ് ആറാണ് നമ്മളുടെ ഭിത്തിയുടെ മൊത്തം കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ സീലിങ്ങിൻ്റെ ഏരിയ കൂടെ calculate ചെയ്യുമ്പോൾ നമുക്ക് എൺപത്തിരണ്ട് പോയിൻറ്റ് നാല് രണ്ട് സ്ക്വയർ മീറ്റർ എന്ന് നമുക്ക് കിട്ടുന്നു. ഈ എൺപത്തിരണ്ട് പോയിൻറ്റ് നാല് രണ്ട് എന്നുള്ളത് നമുക്ക് ഏരിയയിലാണ് കിട്ടിയിരിക്കുന്നത്, അതായത് സ്ക്വയർ മീറ്ററിലാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനെ നമ്മൾക്ക് പ്ലാസ്റ്ററിങ്ങിൻ്റെ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ സാൻഡിൻ്റെയും സിമെൻറ്റിൻ്റെയും ക്വാണ്ടിറ്റി, മണൽ സിമെൻറ്റും എത്ര വേണം എന്ന് calculate ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ ക്യൂബിക് മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ സാധാരണയായി റൂമിൻ്റെ ഉൾവശം നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്നത് പന്ത്രണ്ട് എം എം തിക്നെസ് ആണെന്ന് ഞാൻ പറഞ്ഞു. ഔട്ട് സൈഡ് നമ്മൾ ചെയ്യുന്നത് മിനിമം നമ്മൾ ചെയ്യേണ്ടത് രണ്ട് സെൻറ്റിമീറ്റർ തിക്നെസ്സിലായിരിക്കണം. അതായത് ഇരുപത് എം എം സെൻറ്റി തിക്നെസ്സിലായിരിക്കണം നമ്മൾ പ്ലാസ്റ്റർ ചെയ്യേണ്ടത്. കാരണം വെളിയിൽ നിന്നുള്ള മഴയും വെയിലും ഇതെല്ലാം കൊള്ളേണ്ടത് ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് തിക്നെസ് കൂട്ടി തന്നെയാണ് നമ്മൾ അത് ഇടുന്നത്. അപ്പോൾ ഇത് മില്ലിമീറ്ററിനെ നമ്മൾ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് സെൻറ്റിമീറ്റർ, അതായത് സീറോ പോയിൻറ്റ് സീറോ ടു എന്നാണ് നമ്മൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ എൺപത്തിരണ്ട് പോയിൻറ്റ് നാല് രണ്ട് നമ്മുടെ മൊത്തം പ്ലാസ്റ്റർ ഏരിയയാണ്. അതിനെ നമ്മൾ point two point zero two ആയ ഇരുപത് സെൻറ്റിമീറ്റർ രണ്ട് സെൻറ്റിമീറ്റർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് one point six four metre cube എന്നാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ എങ്ങനെയാണ് ഇൻസൈഡ് the റൂമിൻ്റെ plastering എടുക്കേണ്ടതെന്നും അതുപോലെ പുറത്തത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നും നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. അതിനെ എങ്ങനെയാണ് നമ്മൾ ക്യൂബിക് മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടത് എന്നും നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. സുഹൃത്തുക്കളെ, ഇവിടെ നമ്മൾക്ക് ഒരു വിൻഡോ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് എത്ര വിൻഡോ ഉണ്ടെങ്കിലും ആ വിൻഡോയുടെ സൈസും നമ്മൾ ഇതുപോലെ തന്നെ ഡോറിൻ്റെ സൈസ് നമ്മൾ കുറച്ചതുപോലെ തന്നെ വിൻഡോയുടെ സൈസ് നമ്മൾ ഏരിയ calculate ചെയ്തിട്ട് ഈ ടോട്ടൽ ഏരിയയിൽ നിന്ന് നമ്മൾ കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ നമ്മൾ ഒരു സ്ട്രിങ്ങിൻ്റെ ഏരിയ calculate ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് എത്ര ക്യൂബിക് മീറ്റർ ആണ് എന്ന് നമ്മൾ calculate ചെയ്ത് കഴിഞ്ഞു. ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് എത്ര സാൻഡ് വേണം, അതുപോലെ തന്നെ എത്ര സിമെൻറ്റ് വേണം ഇത്രയും ഏരിയ നമുക്ക് തേക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പ്ലാസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി എന്ന് നമുക്ക് എങ്ങനെ calculate ചെയ്യാമെന്നുള്ളത് അടുത്തൊരു വീഡിയോയിലൂടെ ഞാൻ വിവരിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.